തെലുങ്ക് നടൻ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത ഹൈദരാബാദ് പൊലീസ്. പുഷ്പ 2 റിലീസിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ വസതിയിലെത്തിയാണ് പൊലീസ് അറസ്റ്റ് ചെയ്തത്. ഐസൺ ജോസ് ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, വിവരങ്ങൾ എന്താണ്? പുഷ്പ 2 റിലീസിനിടെയുള്ള അന്നത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ആദ്യ പ്രദർശനത്തോടനുബന്ധിച്ച് ALLU ARJUN തിയേറ്ററിലേക്ക് എത്തിച്ചേർന്നിരുന്നു. തുടർന്ന് അവിടെ തിക്കും തിരക്കും ഉണ്ടായിരുന്നു. ആ തിക്കിലും തിരക്കിലും പെട്ടാണ് ഒരു യുവതിക്ക് മരണം സംഭവിച്ചത്. അവരുടെ ഭർത്താവിനും രണ്ട് കുട്ടികൾക്കും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഐസൺ ജോസ് ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, ഇപ്പോൾ ഹൈദരാബാദ് പോലീസിന്റെ നടപടി എന്താണ്? ഐസൺ, കേൾക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ ഹൈദരാബാദ് പൊലീസ് അല്ലു അർജുനെ വസതിയിലെത്തി അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയെടുത്ത നടപടികൾ എന്തൊക്കെയാണ്?
തീർച്ചയായും വേണ, നിലവിലെ സാഹചര്യത്തിൽ ഈ അക്രമങ്ങൾക്ക് അത് ഈ തിക്കിലും തിരക്കിനും ഇടയായ സാഹചര്യം പുഷ്പ എന്ന സിനിമയുടെ റിലീസ് ദിവസവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളായിരുന്നു. ഈ റിലീസ് ദിവസത്തിലുണ്ടായ സങ്കീർണമായ ആ ഒരു തിക്കും തിരക്കിലും പെട്ടാണ് ഒരു യുവതി മരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ തിക്കും തിരക്കും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക്, അല്ലു അർജുന്റെ അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ALLU ARJUN ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുള്ള പ്രദേശത്ത് തിക്കും തിരക്കും ഉണ്ടാകുന്ന ഒരു സാധ്യത ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിൽ മതിയായ മുൻകരുതൽ എടുക്കാതെ ചില നീക്കങ്ങൾ നടത്തി എന്നതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വിവരം. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൊലീസ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കേസെടുത്തിട്ടുണ്ട്, വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വീണ.
ഓക്കെ, ശരി ഐസൺ.